Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും തൊണ്ടത്ര അങ്ങോട്ട് ശരിയായിട്ടില്ല, സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് പോയേക്കായിരുന്നു. ഇപ്പോൾ ഒന്ന് ശരിയായി വരണേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം കോട്ട് സെറ്റ്, അതുമാതിരി അജറക്കിൻ്റെ അടിപൊളി ഒരു ഐറ്റമൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചില ഓഫർ വീഡിയോസ് ചിലപ്പോൾ വലിയ വീഡിയോസിൻ്റെ കൂടെ ഉൾപ്പെടുത്തണമെന്നില്ല. നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടും നമ്മുടെ ചാനലല്ല കമ്മ്യൂണിറ്റിയിലില്ലേ, വാട്സപ്പിൻ്റെ കമ്മ്യൂണിറ്റിയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യട്ടോ. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് പീസസ് മാത്രമാണ് ഉള്ളതെങ്കിൽ നമ്മൾ വലിയ വലിയ വീഡിയോസിൽ ഇങ്ങനെ ഓരോ കുറേ കുറേ ഐറ്റംസ് ആയിട്ട് ആഡ് ചെയ്ത് ചെയ്യും. ഇനിയല്ല ഓരോ ഐറ്റത്തിന് കുറച്ച് പീസസ് സ്റ്റോക്കുള്ള ഐറ്റംസ് ആണെങ്കിൽ അത് മാത്രമായിട്ട് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലൊക്കെയാണ് ഇടുന്നത്. അപ്പം അങ്ങനെ ഉള്ള ഐറ്റംസ് നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാനാണ് പറയണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് വഴിയോ ഷോർട്സിലൊക്കെ ആയിരിക്കും നമ്മൾ ഇടുന്നത് കേട്ടോ. അതൊക്കെ കൂടി ഒന്ന് വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്ന് കാണിക്കുന്നതിൽ കോട്ട് സെറ്റാണ് കാണിക്കുന്നത്. ഒരു ഹോൾട്ടർ നെക്ക് പാറ്റേണിൽ പുറകിൽ സിബ് കൊടുത്തിട്ടുള്ള ടൈപ്പിൽ വരുന്നതാണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിനുള്ള തുണി ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊരു ഹാഫ് സ്ലീവ് റേഞ്ചിലാണ് കിട്ടുക കേട്ടോ. 3/4 അല്ല, ഹാഫ് സ്ലീവിൻ്റെ റേഞ്ചിലേക്കായിരിക്കും വരിക. ഇതിങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് ഇടുന്നത് നല്ല ഭംഗിയാണ്. ഇനി അങ്ങനെ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്ലീവ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇച്ചിരി പടി പോലെ കൊടുത്തിട്ട് പുറകിലേക്ക് സിബാണ് കൊടുത്തേക്കണത്. എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ജയ്പൂർ കോട്ടൺ മരത്ത മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ പലാസോയിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. അത് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. സെയിം എം മുതൽ XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. 5 പ്രിൻറ്റുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കളർ ഇപ്പം ഇതിൻ്റെ കളർ ചേഞ്ച്, പിന്നെ വേറൊരു പാറ്റേൺ, പിന്നെ വേറൊരു 2 പാറ്റേൺ, അങ്ങനെ മൊത്തം 5 എണ്ണമാണ് വരുന്നത് കേട്ടോ. എല്ലാം മീഡിയം ടു XXL. കുർത്തിയുടെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചും ബോട്ടം വരുന്നത് ഒരു 38 to 39 ആണ്. ഇപ്പം എനിക്കിങ്ങനെ നിൽക്കുന്നത് ഞാനിവിടെ ഒരു മടക്ക് ഇങ്ങനെ മടക്കിയിട്ടാണ്. എനിക്ക് ഇച്ചിരി ലെങ്ത്ത് കൂടുതലാണ്, എനിക്ക് 39 വേണ്ട, ശരിക്കും ഒരു 36.5 to 37 ആണെങ്കിൽ എനിക്ക് കറക്റ്റാണ്. അപ്പോൾ ഇത് ഇത്തിരി ലെങ്ത്ത് പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനൊന്നിങ്ങനെ മടക്കിയതാണ്. കാരണം അറിയാലോ നമുക്കൊരു പലാസ ആ ഒരു സ്റ്റൈലിൽ വെയർ ചെയ്യേണ്ട ഐറ്റാണ്. അപ്പോൾ ഇതാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു കളറും നല്ലൊരു പ്രിൻറ്റും ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാൻ ഞാൻ.
ഇത് കണ്ടോ, ഇത് ഇങ്ങനെയാണ് കേട്ടോ നെക്ക് പാറ്റേൺ വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കളർ വന്നിട്ട് ഇതൊരു ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ്. അതിനകത്തേക്ക് ഇങ്ങനെ നല്ല രസമുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് പോയിട്ടുള്ളത്. പുറകു വശം സിബാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്ലീവ് താഴ്ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ നല്ല ഇലാസ്റ്റിക്, ഫുൾ ഇലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. പലാസോ ആണ് പാൻറ് കേട്ടോ, സെയിം പ്രിൻറ്റിൽ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രിൻറ്റ് വരുന്നത്. M to XXL. ഇനിയുള്ള കളേഴ്സും പ്രിൻറ്റുകളും നമുക്ക് നോക്കാം കേട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിനകത്ത് ഇങ്ങനെ ഫ്ലോറൽ പ്രിൻറ്റ്, നേരത്തെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഈ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള ഐറ്റാണ്, മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇപ്പോൾ കോഡ് സെറ്റ് ഭയങ്കര ട്രെൻഡാണ്. അതും ഈ ഒരു നെക്ക് പാറ്റേൺ വരുന്നതാണ് കൂടുതലും വരുന്നത് കേട്ടോ. പലാസോ പോലത്തെ പാൻറ്റും കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ കളറ് ഞാൻ നിങ്ങൾക്കൊരു എക്സാക്റ്റ് ക്ലോസർ വ്യൂ കാണിക്കുന്നത് അങ്ങനെ ഇതാണ് കേട്ടോ കളർ വരുന്നത്. എല്ലാതും M to XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കൂടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത് കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എക്സാക്റ്റ് അത് വേണം എടുത്ത് സ്ക്രീൻഷോട്ട് അയക്കാൻ കേട്ടോ. അടുത്ത പാറ്റേൺ കാണാം. അടുത്ത വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അതൊരു ബ്രിക്ക് റെഡ് പോലത്തെയാണ് കേട്ടോ. ഒരു മെറൂൺ അല്ല, മെറൂൺ എന്ന് പറഞ്ഞാലും അത്ര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു മെറൂൺ അല്ല കേട്ടോ. ഓൾമോസ്റ്റ് ഇതാ ഇങ്ങനെ ഈ ഒരു കളർ ചാർട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രിന്റും കളറും വ്യത്യാസമുണ്ട് നേരത്തെ കാണിച്ച രണ്ടെണ്ണത്തിനേക്കാളും. പാറ്റേൺസും സ്റ്റിച്ചിങ്ങും എല്ലാം സെയിം ആണ് കേട്ടോ. പലാസോ തന്നെയാണ് വരുന്നത്. എല്ലാതും M to XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള 5 കോഡ് സെറ്റാണ് ഇത് നമ്മൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെയാണ്. അടുത്ത രണ്ടും കൂടി കാണാലോ. അടുത്ത് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു പോൾക്കാ ഡോട്ട്സ് പോലെ കൊടുത്തിട്ടുള്ള ഒരു പ്രിന്റാണ് കേട്ടോ. നല്ല രസമുള്ള പ്രിന്റുകളാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു പീകോക്ക് കളറാണ്. അതിനകത്തൊരു ബീജ് പോലത്തെ ഒരു കളറാണ് പോയിട്ടുള്ളത് കേട്ടോ. പോൾക്കാ ഡോട്ട്സിന് വന്നിട്ടുള്ളത്. എല്ലാ മേലെല്ലാം വരുന്നത്. One side pocket, palazzo pant. അപ്പം ഈ പാറ്റേണിൽ തന്നെ ഇതിൻ്റെ വേറൊരു കളറാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ എന്തായാലും ഒരെണ്ണെങ്കിലും പർച്ചേസ് ചെയ്ത് വെയർ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സ്റ്റൈലിഷായിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പോവാൻ സാധിക്കും. കാരണം അത്ര ഒരു പ്രിറ്റി ലുക്ക് ഉണ്ട് ഈ ഐറ്റത്തിന് കേട്ടോ. അപ്പം അടുത്ത ഒരു കളറും കൂടി കാണാം. അടുത്ത വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ സെയിം പോൾക്കാ ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പീക്കോക്ക് ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും നല്ല രസമാണ് കേട്ടോ. കുഞ്ഞു പോൾക്കാ ഡോട്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പോൾക്കാ ഡോട്ട്സ് ചെറിയ പ്രിന്റ് വേണ്ടവർക്ക് ഇതെടുക്കാം. ഇനി എല്ലാം നേരത്തെ പ്രിന്റുകളാണ് ഇഷ്ടം എന്നുള്ളവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. എല്ലാ പാറ്റേൺസും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ 5 ടൈപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ എക്സാക്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സൈസും കൂടി മെൻഷൻ ചെയ്യാം കേട്ടോ. മീഡിയം ടു XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 മാത്രമേ വരുന്നുള്ളൂ. നല്ല ഒരു കോഡ് സെറ്റാണ്. നമുക്ക് എപ്പോഴും പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ ടോപ്പ് കിട്ടിയാൽ പാൻറ് കിട്ടിയില്ല, പാൻറ് കിട്ടിയാൽ എക്സാക്റ്റ് ഇതിന് മാച്ച് ആവുന്ന ടോപ്പായിരിക്കില്ല നമ്മൾ എടുത്തേക്കുന്നത്. അങ്ങനത്തെ ചില അപ്പോൾ കോഡ് സെറ്റിൻ്റെ കേസിൽ അത് ഒരു പ്രശ്നവുമില്ല. നമുക്ക് കംഫർട്ടായിട്ട് പെട്ടെന്ന് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ കോഡ് സെറ്റ് കുറച്ച് കാലമായി ഇതിങ്ങനെ ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. പല പല പ്രിന്റുകളും പല പല പാറ്റേൺസൊക്കെ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കോഡ് സെറ്റ്. അപ്പം മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷൻ കാണാം. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് അജ്രക്കിൻ്റെ, പ്യോർ അജ്രക്കിൻ്റെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ള ഐറ്റമാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് ഇറക്കിയേക്കുന്നതാണ്. ഈ എന്താ പറയുക, നമ്മൾ ചില ചില ഗ്രാമങ്ങളിൽ ഇങ്ങനെ ബ്ലോക്ക് പ്രിൻ്റൊക്കെ അടിച്ച് ചെയ്യുന്ന ഒരു ടീമുകാരുടെ അടുത്തുനിന്ന് നമ്മൾ എടുത്തേക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരുപാട് ഒതൻറ്റിക് ആയിട്ടുള്ള അവരുടെ ഒരു നമ്മുടെ നാടുകളിലേക്കൊക്കെ വരുന്നത് കുറച്ചും കൂടി ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത് മെഷീനിലൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇത് അവരൊരു അച്ചിൽ ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് ചെയ്ത് എടുക്കുന്നതാണ് മെറ്റീരിയൽ. എന്നിട്ട് അവർ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും, കാരണം പ്യുവർ എന്ന് പറയുന്നത് പ്യുവറാണ്. ഇപ്പോൾ നമ്മൾ 916 എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി കട്ടിയുള്ള ഒരു ഗോൾഡാണ്. അന്ന് പ്യുവറായിട്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വളഞ്ഞൊക്കെ പോകും, കാരണം അതിനകത്ത് ചെമ്പൊന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഇത് പ്യുവർ എന്ന് പറയുന്ന അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഈ മെറ്റീരിയലിന് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ്, കാരണം ആ കോട്ടൺ മെറ്റീരിയലിൽ ഇച്ചിരി കട്ടിയുള്ള ടൈപ്പാണ്. ഇത് വെജിറ്റബിൾ ഡൈ ചെയ്ത് വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഫസ്റ്റ് വാഷ് നല്ല കളർ ഗാർഡൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അത്ര പ്യുവറായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഇത് വന്നിട്ടുള്ളത് ലെങ്ത്ത് വരുന്നത് ഒരു 40 to 43 റേഞ്ചിലേക്കാണ്. ഇതിങ്ങനെ ഫ്രോക്ക് പോലെ ഇടുന്ന ടൈപ്പാണ്. ഇപ്പോൾ താഴെ എനിക്കിതിപ്പോൾ ബോട്ടത്തിൻ്റെ കൂടെ ഇട്ടാലും എനിക്ക് ഓക്കെയാണ്, കാരണം എനിക്ക് അത്ര ഹൈറ്റ് അത്ര ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ശരിക്കും ഇതിൻ്റെ മോഡൽ ഇട്ടിട്ടുള്ള മോഡൽ നോക്കുമ്പോൾ നല്ല സ്റ്റൈലിഷാണ്. ആൾക്ക് ഇച്ചിരി കൂടി ഹൈറ്റ് ഉണ്ടെന്നിട്ടും അത് ആ ഒരു പാറ്റേണിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ടൈപ്പാണ്. സോറി, ചുമ അങ്ങനെ നിർത്താൻ പറ്റില്ല, അതിനനുസരിച്ച് കട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ ടൈം കാണില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ചിലർക്ക് അയ്യോ ഞാൻ ഇത്ര ലെങ്ത് അല്ല പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞ് വീഡിയോ ഓർഡർ എടുക്കരുത്. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഉണ്ടായിരിക്കുന്നുള്ളൂ. ഡാമേജിൻ്റെ കേസ് നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കാണാത്ത കേസുകൾ മാത്രമാണ് നിങ്ങളിൽ വരുള്ളൂ. അത് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾക്ക് റിട്ടേൺ ചെയ്യുന്നതാണ്. അല്ലാത്ത ഒരു കേസിലും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതല്ല കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവരുന്നത്. നോർമലി നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ബ്ലൗസ് പോലും അജ്രക്കിൻ്റെ, പ്യുവർ അജ്രക്കിൻ്റെ ബ്ലൗസ് പോലും സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത് പ്രീമിയം റേഞ്ചിൽ വരുന്നത് 10-2000 രൂപയുടെ അടുത്ത്. ഞാൻ ഈ അടുത്ത് അതിൻ്റെ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനൊരു ബ്ലൗസിന് വില ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് 2000 സംതിങ് എത്ര രൂപ. ഞാൻ ആ ഗന്ധം വിട്ടുപോയി, ഒരു ബ്ലൗസിൻ്റെ റേറ്റാണ്. അപ്പം ആ പറഞ്ഞത് പ്യുവറായിട്ടുള്ളത് കൊണ്ടാണെന്നാണ്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ വരുന്ന സാധനമാണ് നമ്മൾ ഇത്രയും റേഞ്ചിൽ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ആ ഒരു ഒറിജിനൽ ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പക്കാ ഒരു ഗുജറാത്തിലെ ഒരു ഗ്രാമത്തിൽ ചെയ്യുന്ന സംഭവമാണിത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തപ്പി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന ഇതിൻ്റെ കുറേ പാറ്റേൺസ് പല മോഡൽ വരുന്നുണ്ട്. എല്ലാം ലെങ്ത് വൈസ് ഈ റേഞ്ച് ആയിരിക്കും കേട്ടോ. ഒരു 42 to 44 എല്ലാ പാറ്റേൺസും ഇങ്ങനത്തെ ഒരു മോഡേൺ കൾച്ചറിൽ ഇടുന്ന ടൈപ്പിലാണ് അവർ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇങ്ങനെ വരും. ഇവിടെ കണ്ടോ പൈപ്പിംഗ് ഇങ്ങനെ കൊടുത്തേക്കുന്നു. ഇതിപ്പോൾ ബ്ലാക്കിൽ മെറൂണാണ്, ഒരു മയിൽപ്പീലിയുടെ ഡിസൈനാണ് അച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് ആണ്. ഇത് നല്ല രസത്തിൽ കട്ടിയിലാണ് ഈ പൈപ്പിംഗ് ചെയ്തേക്കുന്നത്. ഒരു വീനെക്ക് പാറ്റേണിലാണ് വരുന്നത്. എ ലൈൻ സ്ട്രക്ചറിലാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേ ഇതുപോലെ തന്നെ രണ്ട് കട്ട് ബീഡ്സ് പോലെ, കട്ട് ബീഡ്സ് അല്ല, കട്ടിങ് ആയിട്ട് ചെയ്തേക്കണ പോലെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, ഇതാണ് പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് സ്മോൾ ടു XXL ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 799 ആണ്. ഇത് ഇപ്പോൾ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ ഇറക്കുന്നതാണ്. അടുത്ത തവണ തൊട്ട് ചിലപ്പോൾ നമുക്ക് ഈ റേഞ്ചിലായിരിക്കില്ല ഇറക്കാൻ പറ്റുക. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കണത്. അത്ര പ്യുവറും കോസ്റ്റ്ലിയുമാണ് ഈ ഐറ്റം കേട്ടോ. ഇത് മീറ്ററിന് തന്നെ മെറ്റീരിയൽ നല്ല വിലയാണ് അജ്രക്കിൻ്റെ. നമ്മൾ നാട്ടിൽ കാണുന്നതല്ല, അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നു. അജ്രക്ക് നോർമലി അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലല്ലോ എന്ന് പറയുന്ന ഒരു പാറ്റേൺ അല്ല, ഇത് പ്യുവർ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ്. കണ്ടോ പുറകിൽ നല്ല രസമാണ് കാണാൻ. ഈ ഒരു അച്ചിലാ ഒരു ഇങ്ങനെ അച്ച് ചെയ്ത് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇടാൻ താല്പര്യമുള്ളവർ ഇങ്ങനെ ഇടാം, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയല്ല ഇതിൻ്റെ കൂടെ ബോട്ടം വെയർ ചെയ്തിട്ട് ഇടുന്നവർക്കാണെങ്കിൽ അങ്ങനെയും ഇടാം. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ മെറൂണാണ് കേട്ടോ. ഒരു ബ്രിക്ക് റെഡിൽ വരുന്ന പോലത്തെ മെറൂണാണ്. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ അല്ല. പാച്ച് വർക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നേരത്തെ ഇവിടെ മെറൂണും ബ്ലാക്കും നേരെ തിരിച്ചായിരുന്നു. അപ്പം ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ പൈപ്പിംഗ് കൊടുത്തിട്ടുള്ളത് നേരത്തെ ഇവിടെ മെറൂൺ ആയിരുന്നെങ്കിൽ ഇവിടെ ബ്ലാക്ക് ആണ് ഇപ്പോൾ വരുന്നത്. ഇങ്ങനെയാണ് സ്ട്രക്ചർ വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇങ്ങനെ ഇടാനുള്ളവർക്ക് ഇങ്ങനെ തന്നെ ഇടാം കേട്ടോ. നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. പിന്നെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കുന്നു. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചിലർക്ക് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നും, കാരണം ഇത്ര കേൾക്കാൻ ടൈമില്ലാത്തതുകൊണ്ട്. പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറഞ്ഞേ പറ്റുള്ളൂ. നിങ്ങൾ ഓടിച്ചിട്ട് കണ്ടിട്ട് പല കാര്യങ്ങളും കേൾക്കാണ്ട് ലെങ്ത് വൈസ് അല്ലെങ്കിൽ മെറ്റീരിയൽ വൈസ് ഇത് എവിടെ നിന്ന് എടുക്കുന്നു ഇത്ര കാര്യങ്ങളൊക്കെ പറയുന്നത് ഇതിൻ്റെ ജെനുവിനിറ്റി അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള ഐറ്റമാണ്. ഈ ഒരു പാറ്റേൺ അടിപൊളി നല്ല കട്ടിയിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ പല പാറ്റേണും പല പ്രിൻറ്റും വേറെ വേറെ ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടോ ഇങ്ങനെ പോകണം. ഒറിജിനൽ ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന അജ്രക് വരുന്ന എയർലൈൻ സ്ട്രക്ചറിൽ വരുന്ന ഒരു കുർത്തിയാണ്. നമുക്ക് സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റും. വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 42.5 മാക്സിമം ആ റേഞ്ചാണ് ലെങ്ത്ത് വരുള്ളൂ. സ്മോൾ മുതൽ XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 799 ആണ്. ഇത് 799 കൂടുതലാണെന്ന് തോന്നുന്നുള്ളവരോടാണ് ഞാൻ ഈ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തത്. അടുത്ത തവണ ചിലപ്പോൾ ഈ റേഞ്ചിലായിരിക്കില്ല, ഇതിലും കൂടുതലായിരിക്കും. കാരണം ഇത് അത്രയും മീറ്റർ പെർ റേഞ്ച് അത്ര വരുന്നത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ജീൻസിൻ്റെ ടോപ്പാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് കളർ ഷെയ്ഡ്സിൽ കാണിച്ചിട്ട് ഇതിൽ വൈൻ കളർ ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്തോണ്ട് ഞാൻ മറന്നുപോയി വീഡിയോയിൽ ഇട്ട് കാണിക്കാൻ. അപ്പോൾ ഇപ്രാവശ്യം അത് കാണിക്കാണ്ട് തന്നെ വൈനിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വൈൻ കളറാണ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ ഞാൻ നമ്മളിതിന് മുമ്പ് വേറൊരു കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന കുർത്തിയാണ്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് 3 വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ ടോപ്പായിട്ട് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റും. നല്ല അത്യാവശ്യം നമുക്ക് ലെങ്ത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അടിപൊളിയാണ്. സ്മോൾ സൈസ് മുതലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതുണ്ടോ, ഇതെങ്ങനെ വരും കേട്ടോ മെറ്റീരിയൽ. ഇതൊരു ബ്രാൻഡിൽ വരുന്നതാണ്. കണ്ടോ, നല്ല രസമുള്ള ടാഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജീൻസിൻ്റെ ടോപ്പാണ്. നല്ല രസമുള്ള ഒരു കളറും കൂടിയാണ് കേട്ടോ. ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് വരുന്നത്. സ്മോൾ മുതൽ XXL sizes വരെ ഇത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 599 ആണ് കേട്ടോ. നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ട്. അന്ന് ഞാനത് ഇട്ട് കാണിച്ചതാണ്. അത് ഞാൻ ഇപ്രാവശ്യം ഇനി ഇട്ട് കാണിക്കുന്നില്ല എന്ന് വിചാരിക്കുന്നു. ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് നമുക്കെല്ലാം സ്മോൾ മുതൽ സ്മോൾ, മീഡിയം, ലാർജ് ഈ 3 സൈസ് ചാർട്ട് മാത്രമേ ഇപ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്യാൻ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. XL XXL green ഇല്ല. വൈൻ കളറിന് ഫുൾ സെറ്റ് എല്ലാതും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കളേഴ്സാണ്, ഒന്ന് വൈന്, ഒന്ന് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്.
അപ്പം മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി എടുക്കുക. നിങ്ങൾക്ക് വേണ്ട ഐറ്റം സ്ക്രീൻഷോട്ട് അയയ്ക്കുക, വിത്ത് സൈസും കൂടി മെൻഷൻ ചെയ്ത് തന്നെ അയയ്ക്കുക. നമുക്ക് മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും അഡ്രസ്സ് ഒന്നും കൂടി ടൈപ്പ് ചെയ്തിട്ട്, പലരും ഡിസപ്പിയർ മെസ്സേജ് ഒക്കെ ഇട്ടിട്ട് പല ചാറ്റുകളും ക്ലിയർ ആയി പോയിട്ടുണ്ട്. അപ്പോൾ എത്ര നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമർ ആണെന്ന് പറഞ്ഞാൽ പോലും ഒന്നും കൂടി നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് ടൈപ്പ് ചെയ്ത് ഇടുക. അപ്പോൾ നമ്മൾ ആ അഡ്രസ്സിലേക്ക് തന്നെ കൃത്യമായിട്ട് ഇവിടെ നിന്ന് അയക്കാം. അതുപോലെ DTDC ആണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടി മെൻഷൻ ചെയ്യാം കേട്ടോ. ആ രണ്ട് രീതിയിലാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. രണ്ടും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് അയക്കാം കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.